ഒരു നല്ല ബിരിയാണി കിട്ടിക്കഴിഞ്ഞാൽ ആർക്കാ വേണ്ടാത്തത്? എല്ലാവർക്കും വേണം അല്ലേ? അപ്പൊ ഇന്ന് നമ്മൾ ഷെയർ ചെയ്യുന്നത് മുട്ട ബിരിയാണിയുടെ റെസിപ്പിയാണ് കേട്ടോ. നല്ല രുചിയുള്ള വളരെ സിമ്പിളായിട്ട് നമുക്ക് വീട്ടിലുണ്ടാക്കാൻ പറ്റുന്ന ഒരു ബിരിയാണിയാണ്. അപ്പൊ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. അപ്പൊ ആദ്യം തന്നെ നമുക്ക് അരി ഒന്ന് വേവിച്ചെടുക്കാനുണ്ട്. അപ്പൊ ഞാൻ ഇവിടെ കുറച്ചധികം വെള്ളം വെച്ചിട്ടുണ്ട്. അതിൽ രണ്ട് ഏലക്ക, മൂന്ന് ഗ്രാമ്പു, രണ്ട് കഷ്ണം ചെറിയ പീസ് പട്ട ഇട്ടിട്ടുണ്ട്. അതെല്ലാം ഇട്ട് നമുക്ക് അതിന്റെ കൂടെ തന്നെ ഒരു ടീസ്പൂൺ സൺഫ്ലവർ ഓയിലും കൂടെ ഒഴിച്ചു കൊടുക്കുക. തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ബസ്മതി അരിയാണ്. ഞാനിവിടെ രണ്ട് കപ്പ് ബസ്മതി അരി നന്നായിട്ട് കഴുകി ഒരു ഇരുപത് മിനിറ്റ് കുതിർത്തി വെച്ചതാണ് കേട്ടോ. വെള്ളം മുഴുവൻ കളഞ്ഞിട്ട് ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് വെച്ചാൽ വറ്റിച്ചെടുക്കുകയല്ല, ഇത് വേവിച്ചിട്ട് നമ്മൾ ഊറ്റിയെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഏകദേശം ഒരു തൊണ്ണൂറ് ശതമാനം വെന്താൽ മതി, ഒരുപാട് വെന്ത് കുഴഞ്ഞു പോകരുത്, നമുക്ക് ദമ്മിടാനുള്ളതാണ്. അപ്പോൾ ഇതേ ചോറ് ഇപ്പം നന്നായിട്ട് വെന്തൊക്കെ വന്നിട്ടുണ്ട്. ഇത്രയും പരുവായാൽ മതി. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ വെള്ളം ഒന്ന് കളഞ്ഞിട്ട് ഫാനിൻ്റെ ചോട്ടിൽ ഞാൻ ഒന്ന് മാറ്റുന്നുണ്ട്, ഒരുപാട് കുക്കാവാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതേ പാനിൽ തന്നെ ഒരു ഒന്നര ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട് കേട്ടോ. അത് ചൂടാകുമ്പോൾ അതിലേക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരിയിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നിങ്ങൾക്ക് വെളിച്ചെണ്ണയുടെ ഫ്ലേവർ ബിരിയാണിക്ക് ഇഷ്ടമല്ലെങ്കിൽ നിങ്ങൾക്ക് സൺഫ്ലവർ ഓയിൽ എടുക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നന്നായിട്ട് ഇതൊന്ന് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഇതിപ്പോൾ നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്, ഞാൻ എടുത്ത് മാറ്റാണ് കേട്ടോ. ഇനി ഇതേ എണ്ണയിലേക്ക് തന്നെ നമുക്ക് സവാള ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പം ഞാനിവിടെ മൂന്ന് സവാള നീളത്തിൽ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമുക്ക് നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കിയിട്ടെടുക്കാം. വഴറ്റുകയല്ല, ഫ്രൈ ആക്കി എടുക്കുകയാണ് വേണ്ടത്. നമ്മൾ ഒരുപാട് മുട്ട ബിരിയാണിയുടെ റെസിപ്പി ഇട്ടിട്ടുണ്ട് കേട്ടോ, ഒതന്റിക് ആയിട്ടുള്ളതും അല്ലാത്തതും ഒക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. നമുക്കിനി ഇതെടുത്ത് മാറ്റാം. ഇത്രയും മതി, ഒരുപാട് വേണ്ട. ഇനി നമ്മൾ ഓൾറെഡി മുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നാലോ അഞ്ചോ എത്ര വേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് എടുക്കാം. അതൊന്ന് വരഞ്ഞതിന് ശേഷം അതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പിട്ടിട്ട് ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. കുറേ നേരം വെക്കൊന്നും വേണ്ട, ജസ്റ്റ് അത് നമുക്ക് ഈ ഒരു എണ്ണയ്ക്കകത്തോട്ട് തന്നെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് ഫ്രൈ ആക്കി എടുക്കണം. അപ്പോൾ തവിയിട്ട് ഇളക്കുന്നതിനേക്കാളും നല്ലത് ജസ്റ്റ് ഇളക്കി കൊടുക്കാണ്, മുട്ടയായതുകൊണ്ട് തന്നെ പൊട്ടിപ്പോവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഒന്ന് ചെറുതായിട്ടൊന്ന് ഫ്രൈ ആകുമ്പോൾ നമുക്കിതെടുത്ത് മാറ്റാം. അതിനുശേഷമാണ് നമ്മൾ ഇതിനകത്തോട്ട് പട്ടയൊക്കെ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ രണ്ട് പീസ് പട്ട ഇടുന്നുണ്ട്, മൂന്ന് ഏലക്ക, മൂന്ന് ഗ്രാമ്പു ഇട്ടിട്ടുണ്ട്, പിന്നെ ഒരു തക്കോല ഇട്ടിട്ടുണ്ട്, പിന്നെ ഒരു ടീസ്പൂൺ നിറയെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ. പേസ്റ്റ് ഓൾറെഡി ഉള്ളതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഇട്ടത്. നിങ്ങൾ പേസ്റ്റ് ആക്കുകയാണെങ്കിൽ കൂടെ പച്ചമുളകും കൂടി ഇട്ടിട്ട് പേസ്റ്റ് ആക്കി എടുക്കുക. അപ്പോൾ ഞാൻ രണ്ട് പച്ചമുളക് കട്ട് ചെയ്യാതെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് പച്ചമുളകൊക്കെ മാറി നന്നായിട്ട് വെന്ത് വരുന്ന സമയത്ത് ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നല്ലൊരു ഫ്ലേവർ ഉണ്ടാവും ബിരിയാണിക്ക്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നന്നായിട്ട് ഇത് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്തിട്ടുണ്ട്, ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി എടുത്തിട്ടുണ്ട്. എരിവ് പാകത്തിനനുസരിച്ച് നോക്കിയിട്ട് എടുക്കുക. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. ഫ്ലെയിം കുറച്ചിട്ട് വേണം ചെയ്യാനായിട്ട്, കരിഞ്ഞു പോകരുത്. ഇനി നമുക്ക് നേരത്തെ ഫ്രൈ ചെയ്ത മുട്ട വീണ്ടും ഇതിലേക്ക് തന്നെ ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത് രണ്ട് മീഡിയം സൈസിലെ തക്കാളി നന്നായിട്ട് അരച്ചെടുത്തതാണ്, അതും കൂടെ ചേർത്തിട്ടുണ്ട്.
അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മുട്ട പൊട്ടി പോവാതെ മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് തക്കാളി നന്നായിട്ടൊന്ന് വെന്തിട്ട് വരണം കേട്ടോ. നന്നായിട്ട് വെന്ത് അതിൽ നിന്ന് ആ ഒരു എണ്ണയൊക്കെ തെളിഞ്ഞ് വരണം. ആ സമയത്ത് നമുക്കിതിനകത്തോട്ട് ഒരു ടേബിൾ സ്പൂൺ തൈര് ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ ഇതിലേക്ക് നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള സവാള ഉണ്ടല്ലോ, അത് കുറച്ച് മാറ്റി വെച്ചിട്ട് ബാക്കി മുഴുവൻ ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. കൂടെ നമ്മൾ കുറച്ച് മല്ലിയിലയും പുതിനയിലയും കൂടെ കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ വളരെ പെട്ടെന്ന് നമുക്ക് ലഞ്ച് ബോക്സിലൊക്കെ കൊടുത്തു വിടാനും പറ്റുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഉണ്ടാക്കി നോക്കണം. ലാസ്റ്റായിട്ട് ഒരു കാൽ ടീസ്പൂൺ ഗരം മസാല ചേർത്തിട്ടുണ്ട്. അത് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ചോറുണ്ടല്ലോ, അത് മുഴുവനായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടാണ് കേട്ടോ ഉള്ളത്. ഇനി നമ്മൾ ദം ഇട്ടതിന് ശേഷം നമുക്ക് ഓൺ ചെയ്തെടുക്കാം. അപ്പോൾ ഫുള്ളായിട്ട് ഇട്ടതിന് ശേഷം ഞാൻ പാലിൽ കുറച്ച് മഞ്ഞൾപ്പൊടി കലക്കിയിട്ടുണ്ടായിരുന്നു, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ മഞ്ഞൾപ്പൊടി കുറച്ച് കൂടുതലുണ്ടെങ്കിൽ നല്ല കേട്ടോ. ഞാൻ കലക്കിയപ്പോൾ കുറച്ച് കുറഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. കുറച്ച് കൂടുതലുണ്ടെങ്കിൽ നല്ല കളർ കിട്ടും. പിന്നെ നമ്മൾ ഫ്രൈ ചെയ്തിട്ടുള്ള സവാള ചേർത്ത് കൊടുക്കുക. പിന്നെ അണ്ടിപ്പരിപ്പ് മുന്തിരി വെച്ച് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ ഞാൻ ഒരു നുള്ള് ഗരം മസാലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മല്ലിയിലയും പുതിനയിലയും കൂടെ കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുക. കൂടെ ഒരു ടീസ്പൂൺ നെയ്യ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ചു വെച്ചിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കാം. ഭയങ്കര ഡ്രൈ ആണ് മസാലയെങ്കിൽ അടിയിൽ പിടിക്കൂട്ടോ, അത്രയും ഡ്രൈ ആവരുത്. അപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു. വീണ്ടും പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടാണ് ഇതിപ്പോൾ നമ്മൾ ദമ്മ് പൊട്ടിക്കുന്നത്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചോറ് നല്ല എന്താ പറയുക നല്ല സോഫ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊന്ന് മിക്സ് ചെയ്തിട്ടൊന്ന് സെർവ് ചെയ്യാം. ഞാൻ മുഴുവനായിട്ട് മിക്സ് ചെയ്യുന്നില്ല, മസാല വേറെ ചോറ് അതിൻ്റെ മേലായിട്ട് അങ്ങനെയാണ് നമ്മൾ സെർവ് ചെയ്യുന്നത്. അപ്പോൾ ജസ്റ്റ് ഞാൻ മസാല കാണിച്ചു തരാം, അടിയിലൊന്നും പിടിക്കൊന്നുമില്ല. മുട്ട ആയതുകൊണ്ട് തന്നെ മിക്സ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം പൊട്ടിപ്പോവാണ്ട്. അപ്പോൾ അതേ മസാലയൊക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് റെഡി ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇത്രയേ ഉള്ളൂ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ Dians kannur kitchen subscribe ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ തന്നെ ഫേസ്ബുക്കിലാണ് വീഡിയോ കാണുന്നെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാം. മറ്റൊരു നല്ല റെസിപ്പി ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.